പുതുപ്പള്ളിയിൽ ഓർത്തഡോക്സുകാർ മിച്ചഭൂമി തട്ടിയെടുത്തു. വ്യാജരേഖകൾ ഉപയോഗിച്ച് ഭൂമി തട്ടിയെടുത്ത നിരവധി പരാതികൾ ഓർത്തഡോക്സ് സഭയ്ക്കെതിരായി നിലവിലുണ്ട്. ഇതുവരെ ഈ കേസുകളിലെല്ലാം സഭയുടെ പണവും സ്വാധീനവും ഉപയോഗിച്ചവർ രക്ഷപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. പുതുപ്പള്ളിയിൽ ഓർത്തഡോക്സ് സഭയുടെ അധീനതയിലുള്ള വെള്ളുക്കുട്ട കാഞ്ഞിരമൂട് എൽ പി സ്കൂളിന് സമീപമുള്ള വൈ എം സി എ ലൈബ്രറിക്ക് സമീപമുള്ള ഇരുപത് സെന്റ് മിച്ചഭൂമി പൊതുജനങ്ങൾ കുടിവെള്ളത്തിന് ആശ്രയിച്ചു കൊണ്ടിരുന്ന കിണറടക്കം സ്കൂൾ മാനേജ്മെന്റ് മതിൽ കെട്ടി തട്ടിയെടുത്തതിനെക്കുറിച്ച് Y M C A library സെക്രട്ടറിയും ഓർത്തഡോക്സ് സഭാംഗവുമായ ശ്രീ രാജു വെളിപ്പെടുത്തുന്നത് കേൾക്കുക. പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും വാർഡ് മെമ്പറുടെയും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗത്തിന്റെയും ഒക്കെ ഒത്താശയോടെയാണ് സ്കൂൾ മാനേജ്മെന്റ് ഈ മിച്ചഭൂമി മതിൽ കെട്ടി തട്ടിയെടുത്തത്. ശ്രീ രാജുവിന്റെ വാക്കുകൾ കേൾക്കുക.
എൻ്റെ പേര് രാജു കുര്യൻ എന്നാണ്. ഞാൻ ഇപ്പം പുതുപ്പള്ളിയിൽ നിന്നാണ് വിളിക്കുന്നത്. Y M C A library and reading room Puthuppally ലൈബ്രറിയുടെ സെക്രട്ടറിയാണ് ഇപ്പം. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ആദ്യം ആണ് ഈ എം ഡി സ്കൂൾ എന്ന് പറഞ്ഞ നമ്മുടെ ഈ അതായത് Puthuppally Y M C A ലൈബ്രറിയുടെ തൊട്ടടുത്തുള്ള ഒരു സ്കൂളാണ് M D A L P school. അതായത് ഓർത്തഡോക്സ് സഭയുടെ സ്കൂളാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് ആ സ്കൂള് അവർ മേടിച്ചത്. ചാഴിവെള്ളത്ത് എന്ന് പറയുന്നൊരു ഭൂജന്മിയുടെ സ്കൂളായിരുന്നു അത്. അത് ഈ ഓർത്തഡോക്സ് സഭ മേടിച്ച. അപ്പം ശരിക്കും മേടിക്കുമ്പം അത് ഇരു അൻപത് സെന്റും ആ സ്കൂളാണ് ഉണ്ടായിരുന്നത്. ഈ ജന്മിക്ക് കുറച്ച് മിച്ചഭൂമി ഉണ്ടായിരുന്നു. ശരിക്കും ആ സ്ഥലം എഴുപത് സെന്റോളം ഉണ്ട്. ഇരുപത് സെന്റ് സ്ഥലം മിച്ചഭൂമിയായിരുന്നു.
ആ
അപ്പം ഈ ആധാരത്തിനകത്തൊരു കാര്യം പറഞ്ഞു, വിരിവെന്ന് പറഞ്ഞു, വിരിവ് അമ്പത് സെന്റ് സ്ഥലവും വിരിവും എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അത് അത് വെച്ചിട്ട് ഇവരെന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ റീസർവേ വന്നപ്പോഴത്തേന് ആ സ്ഥലവും കൂടെ കൂട്ടി അവർ കരം കെട്ടാൻ തുടങ്ങി. കരം കെട്ടിയെന്ന് പറഞ്ഞാലും അത് സർക്കാർ ഭൂമി അവർക്ക് കൈവശം വെക്കാമെന്നല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ
ഏതായാലും ഇപ്പം സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു വർഷത്തിന് മുമ്പ് ഇവർ ഈ ലൈബ്രറിയുടെ കിഴക്ക് വശത്തെ ഭിത്തിയോട് ചേർന്ന് ഞങ്ങളുടെ സ്ഥലമാണെന്നും പറഞ്ഞുകൊണ്ട് മതിൽ കെട്ടി, ഈ കോമ്പൗണ്ട് വാൾ കെട്ടി.
ആ
കോമ്പൗണ്ട് വാൾ കെട്ടിയപ്പം അത് നാട്ടുകാരൊക്കെ ഒന്ന് ഒരാൾ പരാതി കൊടുത്തു, അത് പഞ്ചായത്ത് മൈൻഡ് ചെയ്തില്ല. അത് കഴിഞ്ഞ് ഞാനൊരു പരാതി കൊടുത്തു, എന്നിട്ടും അത് പഞ്ചായത്ത് മൈൻഡ് ചെയ്തില്ല. അത് കഴിഞ്ഞ് ഈ ലൈബ്രറിയുടെ അന്നത്തെ സെക്രട്ടറിയും അന്നത്തെ ഭരണ ഭരണത്തിലുള്ളവരുമൊക്കെ ഈ ഓർത്തഡോക്സ് സഭാവിശ്വാസികളൊക്കെ, ഞാനും അത് തന്നെയാണ് കേട്ടോ, അവര് അത്ര ബലം കൊടുത്തില്ല. ഈ സംഭവം എങ്ങനെയാണെന്ന് നടന്നോട്ടെന്ന് വിചാരിച്ച് അവർ കൊടുക്കാതിരുന്നപ്പം ഞാൻ ഈ പരാതി കൊടുത്തിട്ട് ഞാനതിൻ്റെ ഒരു കോപ്പി ഈ ലൈബ്രറി പ്രസിഡന്റിന് കൊടുത്തു.
ആ
അപ്പം ഇവർക്കിത് ചർച്ച ചെയ്യാതിരിക്കാൻ മേലാ വന്നപ്പോഴത്തേന് അവരത് ചർച്ച ചെയ്തു. പക്ഷേ ഈ ഞാൻ കൊടുത്ത പരാതിയെപ്പറ്റി അവർ പറയാൻ പരാമർശിക്കാതെ ഇങ്ങനെ മതിൽ കെട്ടിയതിന് നമുക്ക് നമ്മുടെ ശുചിമുറി അവിടെ ശരിക്കും പറഞ്ഞാൽ ഈ കെട്ടിടത്തിനകത്ത് തന്നെ ഒരു ശുചിമുറിയുണ്ട്. ആ ശുചിമുറിയിലെ വെള്ളം പുറത്തോട്ട് പോകുന്നതിന് തടസ്സമുണ്ടെന്ന് പറഞ്ഞ്
അതാര അതാരുടെയായിരുന്നു ആ ശുചിമുറി?
അത് നമ്മുടെ ലൈബ്രറിയുടെ തന്നെയാണ്, ലൈബ്രറിയുടെ ശുചിമുറി.
ആ
അതായത് ആ കെട്ടിടത്തോട് ചേർന്നാണ് കെട്ടിയിരിക്കുന്നത്. പക്ഷേ ഇവർ ഈ ലൈബ്രറി കമ്മിറ്റി അത് വളരെ ലഘൂകരിച്ചിട്ട് ലൈബ്രറിയുടെ കിഴക്ക് വശത്തുള്ള ശുചിമുറിയിൽ നിന്ന് വെള്ളം പുറത്തോട്ട് പോകുന്നതിന് തടസ്സമുണ്ടെന്നും പറഞ്ഞൊരു പരാതി പഞ്ചായത്തിന് കൊടുത്തു. അപ്പോൾ പഞ്ചായത്ത് അത് പഞ്ചായത്ത് കമ്മിറ്റി തീരു ചർച്ച ചെയ്തിട്ട് ലൈബ്രറി പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വാർഡ് മെമ്പറും കൂടെ സ്കൂളുമായിട്ട് സംസാരിച്ചിട്ട് ഈ പ്രശ്നം പരിഹരിക്കണമെന്നും പറഞ്ഞൊരു തീരുമാനം ഉണ്ടാക്കി അതങ്ങ് അവസാനിപ്പിച്ചവർ.
ഉം.
പക്ഷേ ഇവരാരും ഇതിനെപ്പറ്റി ചർച്ച ചെയ്യുവോ ഒന്നും ചെയ്തില്ല. സ്കൂളുകാരുമായിട്ടൊന്നും ചർച്ച ചെയ്തില്ല. അപ്പോൾ സ്കൂളിലെ ഈ മാനേജറുടെ ഒരു മാനേജർ ഒരാളെ ഒരുത്തനെ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. അവൻ വന്നിട്ടാണ് ഈ പരിപാടികളെല്ലാം ചെയ്തത്. കംപ്ലീറ്റ് സ്ഥലവും കെട്ടിയടക്കാനുണ്ട്.
ഏകദേശം ഒരു എത്ര സെന്റ് സ്ഥലം പുറമ്പോക്ക് സ്ഥലം ഇവര് കെട്ടിയടച്ചു?
ഇരുപത് സെന്റ്, ഏകദേശം ഇരുപത് സെന്റോളം ഉണ്ട്. അത് ലൈബ്രറിയുടെ ലൈബ്രറിയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ് ഈ ഇരുപത് സെന്റ് എന്ന് പറയുന്നത്. അത് വഴി സൈഡിലാണ്. ഈ ഒരു ബൈപ്പാസ് റോഡാണ്, ബൈപ്പാസ് റോഡിനോട് ചേർന്നുള്ള സ്ഥലമാണ്. അപ്പോൾ അത് കാരണം പഞ്ചായത്തിൽ ഇവർ സാങ്ഷൻ കൊടുത്തപ്പോൾ തന്നെ പഞ്ചായത്തിൽ നിന്ന് പറഞ്ഞു എൻ ഒ സി മേടിക്കണം. P W D N O C ഇല്ല. അതുപോലെ അതിന് സൈഡ് അളവുകളൊന്നും ശരിയല്ല, കാരണം റിജക്റ്റ് ചെയ്തു. ഈ ഓർത്തഡോക്സുകാർ കൊടുത്ത ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്തു മതിലിന് വേണ്ടി.
ഉം.
എന്നിട്ട് ഈ സംഭവം പഞ്ചായത്ത് ആരോടും പറയുന്നില്ല. ലൈബ്രറിയുടെ പ്രസിഡന്റ് ഒരു പരാതി കൊടുത്തിട്ട് അതിനെ പുള്ളിയെ അറിയിച്ചില്ല, ഞാൻ കൊടുത്ത എന്നെ അറിയിച്ചില്ല, അതിന് മുമ്പ് കൊടുത്ത ആളിനെ അറിയിച്ചില്ല. അറിയിക്കാതിരുന്നിട്ട് പഞ്ചായത്ത് അതിൻ്റെ അകത്ത് കളിച്ചു. അപ്പോൾ ഇവർ മതിൽ കെട്ടി അങ്ങ് അടച്ചു. അടച്ചു കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേനാണ് ഞാൻ ഇപ്പോൾ ഒരു വിവരാവകാശം കൊടുത്തപ്പോൾ അറിയുന്നത് ഇങ്ങനെ ഇവർ മതിൽ കെട്ടാനായിട്ട് പഞ്ചായത്ത് സാങ്ഷൻ കൊടുത്തിട്ടില്ല എന്ന്. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം ഇരിക്കുന്നത്. അപ്പോൾ ഇത് പൊളിച്ചു കളയാനുള്ള മാർഗ്ഗമാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പം പഞ്ചായത്തിൻ്റെ ഒരു ഇതുണ്ടല്ലോ, ഒരു കോടതി ഉണ്ടല്ലോ, പ്രശ്നപരിഹാര കോടതി. ആ കോടതി ഞാനൊരു പരാതി കൊടുത്തിട്ടുണ്ട്.
ഉം.
ആ പരാതി കൊടുത്തിട്ട് അത് ഞാൻ അതിൻ്റെ അകത്ത് ഈ എതിർ കക്ഷികളായിട്ട് വെച്ചിരിക്കുന്ന മാനേജരെ, കഴുത്തൂട് വെള്ളുപ്പുഴ എൽ പി സ്കൂളിൻ്റെ മാനേജരെ, പിന്നെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, പിന്നെ ഈ ഈ ലൈബ്രറി ഇരിക്കുന്ന വാർഡിലെ മെമ്പർ, പിന്നെ ഈ വികസനകാര്യ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർപേഴ്സൺ.
ഇത്രയും പേരുടെ ഒത്താശയോടുകൂടി ഈ ആയിരിക്കുമല്ലോ ഇത് നടന്നേക്കുന്നത്.
അപ്പോൾ ആ അതെ അതെ, ഇവരുടെ ഒത്താശയോട് കൂടിയാണ് നടന്നിരിക്കുന്നത്. ഇതിനകത്ത് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഇരുവെന്ന് പറയുന്ന ഒരു സംഭവം വെച്ചിട്ടാണ് ഇവർ റീസർവേയിൽ ഈ സ്ഥലവും കൂടെ ഇവരുടെ ആണെന്ന് വരുത്തി തീർത്ത് അവർ കരം കെട്ടുന്നുണ്ട്.
അങ്ങനെ സമ്മതിക്കുവോ വില്ലേജിൽ നിന്ന്?
അപ്പം ആ ആ വില്ലേജ് അത് ചെയ്തു. ഇപ്പം ഞങ്ങളുടെയാന്ന് പറയുമ്പോൾ പിന്നെ അവർക്ക് റീസർവേക്കാർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമല്ലോ. ആ ആധാരം ഇല്ല, ആധാരം അമ്പത് സെന്റിൻ്റെ ഉള്ളൂ. വോട്ട് സർവേ അറുന്നൂറ്റി പതിനാല് പതിമൂന്ന് അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് ഒന്ന് പ്രകാരം ഇരുപത് ആറ് ഇരുപത്തിനാല് ചതുരശ്ര മീറ്ററാണ് ഉള്ള സ്ഥലം. ഇപ്പോൾ ഈ റീസർവേ നൂറ്റി എഴുപത്തിനാല് ഒന്നിൽ ഒന്ന് പ്രകാരം എക്സ്റ്റെൻഡ് ഇൻ ഏരിയ ഇരുപത്തഞ്ച് പോയിൻറ്റ് ഏഴ് അഞ്ച്. അപ്പോൾ അഞ്ച് അഞ്ച് പോയിൻറ്റ് അമ്പത് ചതുരശ്ര മീറ്ററോട് കൂടിയിട്ടുണ്ട്. അത് ഏകദേശം ഒരു ഇരുപത് സെൻറ്റ് കൂടുതൽ വരും. ഏതായാലും മിച്ചഭൂമി ഇരുപത് സെൻറ്റൊന്നും വരത്തില്ലല്ലോ. വിരിവെന്ന് പറയുമ്പോൾ ഒരു രണ്ട് സെൻറ്റോ മൂന്ന് സെൻറ്റോ ഒക്കെ അല്ലേ വിരിവായിട്ട് വരുള്ളൂ.
ഉം.
ഇതിപ്പോൾ ഈ ഇരുപത് സെൻറ്റ് തട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് അന്ന് ഈ ആധാരം ചെയ്തപ്പം ഈ സ്ഥലവും വിരിവും അമ്പത് സെൻറ്റും വിരിവെന്നും പറഞ്ഞിട്ട് വെച്ചിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ ഇപ്പം വന്നിരിക്കുന്ന സംഭവം.
നിങ്ങളുടെ തുടർ നടപടികൾ എന്താണ് ഈ വിഷയത്തിൽ?
ഈ വിഷയത്തിൽ ഇപ്പം ഞാനിപ്പോൾ ഇവർക്ക് കൊടുത്തിട്ടുണ്ടല്ലോ, ഈ കോടതിക്ക് കൊടുത്ത് ഒരു പരാതി കൊടുത്തിട്ടുണ്ട്.
ഉം.
ആ പരാതി എട്ടാം തീയതിയാണ് എടുക്കുന്നത്. ജില്ലാ പ്രശ്ന പരിഹാര കോടതി അത് എട്ടാം തീയതി എടുക്കുന്നത്. ഞാനിപ്പം രണ്ടാമത് വേറൊരു പരാതി ഇപ്പം ഈ തയ്യാറാക്കിയിട്ട് ഭൂരേഖ തഹസീൽദാർ എന്ന് പറഞ്ഞൊരു ഭൂരേഖ തഹസീൽദാരുണ്ട്, അദ്ദേഹത്തിനൊരു പരാതി കൊടുക്കാൻ വേണ്ടിയാണ് ഞാനിപ്പം എഴുതിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൂടെ ചെയ്ത് അതുകൂടെ അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ നടപടി വരുന്നതെന്ന് അറിയാമല്ലോ.